കേരളം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തത്തിനാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷിയായത്. സമാനങ്ങളില്ലാത്ത ദുരന്തമാണ് കേരളത്തിലുണ്ടായത്. ഇതിനു മുൻപും ഇന്ത്യ ഇത്തരത്തിലുള്ള കടുത്ത ദുരന്തങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു ദേശത്തെ മുഴുവൻ നിശ്ചലമാക്കി നാടിനെ നടുക്കിയ വലിയ ദുരന്തമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ അപ്പാടെ ഒലിച്ചുപോയത് ഒരു ഗ്രാമം മുഴുവനാണ്. അവിടെ ജീവിച്ചിരുന്ന ഒരുപാട് മനുഷ്യരാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ ദുരന്തത്തിനെ ഒരു നാഷണൽ ദുരന്തമായിട്ടാണ് കണക്കാക്കാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രിയും കേന്ദ്രവും ഈ ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായി പരിഗണിക്കുമോ എന്നത് അറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എം പി ജോൺ ബ്രിട്ടാസും ഈ കാര്യം ലോകസഭയിൽ ഉന്നയിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഒരു ദേശീയ ദുരന്തം എന്ന് പറയുന്നത് എന്താണ്? ദേശീയ ദുരന്തമായി ഒരു ദുരന്തത്തിനെ പ്രഖ്യാപിക്കണമെങ്കിൽ എന്തെല്ലാം ഉണ്ടായിരിക്കണം? രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിയന്ത്രണ നിയമപ്രകാരം ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്താണ്? അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ദുരന്തത്തിന്റെ മാഗ്നിറ്റ്യൂഡ് ആൻഡ് സിവിയറിറ്റിയാണ് ഒരു കാര്യം. അതായത് ദുരന്തത്തിന്റെ വിപുലതയും തീവ്രതയും. ദുരന്തം അവരുടെ ജീവിതം, അതേപോലെ തന്നെ അവരുടെ ആസ്തി, പരിതസ്ഥിതി എന്നിവയിൽ വ്യാപകമായിട്ടുള്ള ആഘാതം ഉണ്ടാക്കിയോ എന്നതാണ് ഒരു ഘടകം. അതേസമയം ഇത് ഒന്നിലധികം സംസ്ഥാനങ്ങളെ ബാധിക്കുന്നതുമായിരിക്കണം. വേറൊരു ഘടകം എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റേറിയൻ ഇമ്പാക്റ്റ് ആണ്. അതായത് മാനവിക പ്രതിഫലനം. ദേശീയ ദുരന്തമായി ഒരു ദുരന്തത്തെ പരിഗണിക്കണമെങ്കിൽ ഈ അപകടത്തിൽപ്പെട്ട് നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഗുരുതരമായോ അല്ലാതെയോ പരിക്കേൽക്കുകയോ വേണം. മറ്റൊരു കാര്യം എക്കണോമിക് ഇമ്പാക്ട് അഥവാ സാമ്പത്തിക പ്രതിഫലനം എന്നതാണ്. ഈ ദുരന്തത്തിന്റെ ഫലമായി വീടുകൾ, ഗതാഗത മാർഗങ്ങൾ, സഞ്ചാര സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് തകരാറുകൾ സംഭവിക്കുകയോ ഒപ്പം തന്നെ ഈ ദുരന്തം ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യുന്നത് ആയിരിക്കണം. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് റിസോഴ്സ് റിക്വയർമെന്റ് എന്നതാണ്. അതായത് വിഭവങ്ങളുടെ ആവശ്യകത. അതായത് ഈ ദുരന്തത്തെ കാര്യക്ഷമമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ പ്രാദേശികമായിട്ടും അതേപോലെ സംസ്ഥാനത്തിനുമൊക്കെ കഴിയാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ റിസോഴ്സുകൾ മതിയാവാതെ വരുമ്പോൾ ഈ ദേശീയ വിഭവങ്ങളായിട്ടുള്ള സുരക്ഷയും മറ്റും നമുക്ക് ആവശ്യമായി വരും. ഇതും ഒരു കാര്യമാണ്. അപ്പോൾ അതായത് കേരളത്തിന് നമുക്ക് നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാതെ വരുമ്പോൾ നമുക്ക് അവരുടെ സേനയോ കേന്ദ്ര സഹായമോ ഒക്കെ ചോദിക്കുന്നത് പോലെയാണത്. മറ്റൊരു കാര്യം റെസ്പോൺസ് കോർഡിനേഷൻ അഥവാ പ്രതികരണ ഏകോപനം എന്നതാണ്. അതായത് ഈ അപകട സമയത്ത് സൈന്യം, ദേശീയ ദുരന്ത പ്രതികരണ സേന, അതുപോലെ തന്നെ മറ്റ് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവ ഏകോപിതമായി പ്രവർത്തനങ്ങൾ നടത്തുക എന്നതൊരു കാര്യമാണ്. അത് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. മറ്റൊരു കാര്യം രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിയന്ത്രണ നിയമപ്രകാരം ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. ഈ ദുരന്ത നിയന്ത്രണ നിയമത്തിലെ ചില വ്യവസ്ഥകൾ ഇതാണ്. പ്രധാനമന്ത്രിയാണ് എൻ ഡി എം എയുടെ, അതായത് ദേശീയ ദുരന്ത നിയന്ത്രണ അതോറിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തുള്ളത്. ഇതിനു വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ദുരന്ത നയങ്ങളും പദ്ധതികളും ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഇവരായിരിക്കും. ദേശീയ പ്രതികരണവും ദിശാ നിർദ്ദേശങ്ങളും ഏകോപിപ്പിക്കുക എന്നുള്ളതും ഒരു വ്യവസ്ഥയാണ്. മറ്റൊരു വ്യവസ്ഥ കേന്ദ്ര സർക്കാരിന്റെ പങ്കാണ്. കേന്ദ്ര സർക്കാരാണ് ആഭ്യന്തര മന്ത്രാലയം മുഖേന ദേശീയ ദുരന്തങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് വഹിച്ച് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക സഹായം, റിസോഴ്സസുകൾ, പിന്തുണ എന്നിവയെല്ലാം നൽകുന്നത് കേന്ദ്രമാണ്. സംസ്ഥാന ജില്ലാ അതോറിറ്റികൾ, അതായത് സംസ്ഥാന ദുരന്ത നിയന്ത്രണ അതോറിറ്റിയും ജില്ലാ ദുരന്ത നിയന്ത്രണ അതോറിറ്റിയും എൻ ഡി എം എയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന ജില്ലാ തലങ്ങളിൽ ദുരന്ത നിയന്ത്രണ പരിപാടികൾ നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദേശീയ ദുരന്തങ്ങൾ നടക്കുമ്പോൾ ഈ അതോറിറ്റികൾ കേന്ദ്ര സർക്കാരുമായി ചേർന്ന് രക്ഷയും പുനരധിവാസ പ്രവർത്തനങ്ങളെയൊക്കെ ഏകോപിപ്പിക്കുന്നുണ്ട്. ഇതിനു മുൻപ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുള്ള ചില ദുരന്തങ്ങൾ നമുക്ക് ഇനി നോക്കാം. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടായ സുനാമിയാണ് അതിൽ ഒരു ഘടകം. വ്യാപകമായിട്ടുള്ള അന്താരാഷ്ട്ര ശ്രദ്ധയാണ് ഇത് നേടിയിരുന്നത്. ഇതിൽ അന്താരാഷ്ട്ര തലത്തിൽ നമുക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട്. ആയിരക്കണക്കിന് ജീവനുകളാണ് ഈ ദുരന്തത്തിൽ പൊലിഞ്ഞത്. ഇതൊരു ദേശീയ ദുരന്തമാണ്. മറ്റൊന്നാണ് ഒഡീഷയിലെ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായിട്ടുള്ള ദുരന്തം. വലിയ ദുരന്തമാണ് ഇവിടെ നാശം വിതച്ചത് ഈ ചുഴലിക്കാറ്റിനെ തുടർന്ന്. ഈ അപകടത്തിൽ കനത്ത അന്താരാഷ്ട്ര അതേപോലെ തന്നെ ദേശീയ സഹായങ്ങൾ ആവശ്യമായിട്ട് വന്നിരുന്നു. ജനങ്ങളെ നിർബന്ധമായി മാറ്റി പാർപ്പിക്കുകയൊക്കെ ചെയ്തത് കൊണ്ട് കൂടിയാണ് ഈ ദുരന്തം ഒരു നാഷണൽ ദുരന്തമായത്. പിന്നെ ഒന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ കോവിഡ് നയൻറ്റീൻ ദുരന്തമാണ്. ഇനി ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതുകൊണ്ട് എന്താണ് ഗുണമെന്നാണ് നമുക്ക് നോക്കാനുള്ളത്. എന്തായിരിക്കും ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണങ്ങൾ? അതിലെ ഏറ്റവും വലിയൊരു കാര്യം access to resource and aid എന്നതാണ്. അതായത് ആവശ്യമായ സഹായങ്ങളും വിഭവങ്ങളും ലഭ്യമാവുക എന്നത്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിലൂടെ ദുരിതത്തിൽപ്പെട്ട ഇരകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സാങ്കേതിക സഹായങ്ങൾ ലഭിക്കും. അതാണ് ഒരു കാര്യം. കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന റിസോഴ്സസുകൾ വെച്ച് കൂടുതൽ വിപുലമായ രീതിയിൽ ദുരന്തത്തിൽ നിന്ന് പുനർനിർമ്മാണത്തിനും പുനരധിവാസത്തിനുമൊക്കെ അവർക്കത് ഉപയോഗിക്കാൻ കഴിയും. മറ്റൊന്ന് കോർഡിനേറ്റഡ് ഡിസാസ്റ്റർ റെസ്പോൺസ് അഥവാ ദുരന്ത നിവാരണ നടപടികളുടെ ഏകോപനം എന്ന ഗുണമാണ്. ദേശീയ ദുരന്തമായി പരിഗണിക്കുകയാണെങ്കിൽ കേന്ദ്ര സേനകളുടെ പങ്കാളിത്തവും സൈന്യത്തിന്റെയും എൻ ഡി ആർ എഫിന്റെയും മറ്റ് കേന്ദ്ര ഏജൻസികളും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുകയും ഒപ്പം വിവിധ കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ തമ്മിൽ ഒരു ഏകോപനം ഉണ്ടാവുകയും ഇവരുടെ ഉന്നമനത്തിനൊക്കെ വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുകയും ചെയ്യും എന്നതാണ്. വേറൊരു ഗുണം അവൈലബിലിറ്റി ഓഫ് ഫണ്ട് എന്നതാണ്, അഥവാ ഫണ്ട് ലഭ്യമാക്കുക എന്നത്. അതായത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിലൂടെ എൻ ഡി ആർ എഫിൽ നിന്ന് വിപുലമായിട്ടുള്ള ധനസഹായമാണ് ലഭിക്കുന്നത്. മാത്രമല്ല അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ധനസഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതും ഒരു ഗുണമാണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഒരു ദുരന്തത്തെ. മറ്റൊരു കാര്യമാണ് നമ്മുടെ സുരക്ഷിതത്വത്തെ വർദ്ധിപ്പിക്കുക എന്നത്.
അതും ഒരു ഗുണമായിട്ടാണ് കണക്കാക്കുന്നത്. ഇങ്ങനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതോടെ വ്യാപകമായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ, അടിയന്തര ചികിത്സ, ദുരിതബാധിതർക്ക് അനുയോജ്യമായ താൽക്കാലിക താമസ സൗകര്യങ്ങൾ എന്നിവ ലഭ്യമാകും. ഇതൊരു ഗുണമാണ്. ദുരിതബാധിതർക്കായുള്ള ദീർഘകാല പദ്ധതികൾ, അതേപോലെ തന്നെ അടിയന്തര സഹായം, സാമ്പത്തിക സഹായം, തൊഴിൽ പദ്ധതി എന്നിവ ലഭ്യമാക്കുന്നതിനും ആരോഗ്യ വിദ്യാഭ്യാസ സേവനങ്ങൾ എന്നിവയുടെ ശാക്തീകരണവും എല്ലാം ഇതുമൂലം സാധിക്കും. ഒപ്പം തന്നെ ഈ ദുരന്തത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ കൃത്യമായിട്ടുള്ളൊരു കണക്കെടുപ്പ് ഉണ്ടാവുകയും വിശദമായ പഠനമുണ്ടാവുകയും റിപ്പോർട്ടുകൾ തയ്യാറാക്കപ്പെടുകയും ചെയ്യും. ഇത് ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗരേഖയൊക്കെ ആയിട്ട് മാറ്റാൻ കഴിയും എന്നത് ഒരു ഗുണം തന്നെയാണ്. ഇത് ഭാവിയിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കുറെ കൂടി സുതാര്യമായ നയങ്ങൾ രൂപീകരിക്കാനൊക്കെ സാധിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇങ്ങനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് നമുക്ക് ഫണ്ട് വരികയാണെങ്കിൽ പണ്ട് ഫ്ലഡ് സമയത്ത് കേരളത്തിന് റിലീഫ് ഫണ്ട് തന്നതിന്റെ ബില്ലൊക്കെ ചോദിച്ച പോലത്തുള്ള പരിപാടികൾ നടക്കത്തില്ല. ഇതുകൊണ്ടൊക്കെയാണ് ഈ ദുരന്തം ഒരു നാഷണൽ ദുരന്തമായി അല്ലെങ്കിൽ നാഷണൽ ഡിസാസ്റ്ററായി പ്രഖ്യാപിക്കണമെന്ന് മലയാളികൾ അടക്കമുള്ളവർ വാദിക്കുന്നത്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽജി ആവശ്യപ്പെട്ടതുപോലെ, സംസ്ഥാന ഗവൺമെന്റ് ആവശ്യപ്പെടുന്നത് പോലെ പാവപ്പെട്ട ഒരു ജനതയ്ക്ക് നേരെ പെയ്തിറങ്ങിയ ഈ ദുരന്തത്തെ ഒരു നാഷണൽ ഡിസാസ്റ്ററായി പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.